നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ കിട്ടുന്ന നല്ല ചൂട് കപ്പലണ്ടി, നമ്മുടെ കുമ്പിൾ കുത്തി കപ്പലണ്ടിയൊക്കെ പണ്ട് നമ്മൾ ഉത്സവത്തിനൊക്കെ പോയപ്പോൾ കഴിച്ചിട്ടില്ലേ, അതേ ടേസ്റ്റോടെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. കപ്പലണ്ടി എടുത്തിട്ട് നല്ല ഉപ്പ് വെള്ളം കുടഞ്ഞിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിലത്ത് വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി നല്ല സെറ്റാക്കി കഴിയുമ്പോഴത്തേനും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ടേസ്റ്റ് നമ്മളല്ലാതെ എപ്പോൾ ഉപ്പ് തേച്ചാലും അതിന് ടേസ്റ്റ് ഉണ്ടാകത്തില്ല. സോ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എയർ ഫ്രയറിലോട്ട് കപ്പലണ്ടി ഇട്ടിട്ട് ഇരുന്നൂറ് ഡിഗ്രിയിൽ ഒരു എട്ട് മിനിറ്റാണ് ഞാനാദ്യം വെച്ചത്. ഒരു ആറ് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ഏകദേശം നല്ല സെറ്റായിട്ട് തന്നെ വരും. നിങ്ങൾക്ക് ആറ് മിനിറ്റ് വേണമെങ്കിൽ ആറ് മിനിറ്റ് വെക്കാം, ഒരു എട്ട് മിനിറ്റ് വേണമെങ്കിൽ എട്ട് മിനിറ്റ് വെക്കാം. നല്ലപോലെ മുരിഞ്ഞ് കിട്ടും. ചെറിയ രീതിയിൽ കരിയുന്ന പോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എട്ട് മിനിറ്റ് തന്നെ വെക്കണം. ആറ് ആറ് മിനിറ്റ് വെച്ചാൽ കറക്റ്റായിട്ട് കിട്ടും. സോ അതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് എടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അന്നേരം നല്ല രീതിയിൽ എല്ലാ സൈഡും നല്ല രീതിയിൽ ചൂട് വരും. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഞാനതിനെ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റിൽ അത് കിട്ടും. എല്ലാ സൈഡും നല്ല രീതിയിലാവുന്നതാണ്. എടുത്ത് കൈ വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. നല്ല ചൂടുമുണ്ട്, അതുപോലെ തന്നെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് എട്ട് മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു ട്രെയിലോട്ട് എടുത്ത് വെച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ തൊലിയൊക്കെ ഇളക്കി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോകൾക്ക് നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ എന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ കാണുന്നെങ്കിൽ ഫോളോ ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക.